നമസ്കാരം. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പോൾ സാറിന്ന് വിളിക്കാറുണ്ടോ എന്നെ?
ഇല്ല, ഞാൻ റെസ്പെക്ട് എന്ന രീതിയില.
അല്ല, അത് റെസ്പെക്റ്റ് അല്ല, പറയുന്നത് അനുസരിക്കുന്നതാണ് റെസ്പെക്ട്. DrTPS. Okay,
ആ, ഓക്കെ.
പറയൂ. അവിടെ ഫിസിക്സിനാണ് ചേർന്നിരിക്കണേ.
ആ, ഫിസിക്സ് ഓണേഴ്സ്.
ഞാൻ അസ്‌ട്രോഫിസിക്സ് DrTPS എന്ന് അടിച്ചു നോക്കിയോ?
ഇല്ല.
ആ, യൂട്യൂബിൽ എപ്പോഴും എന്നോട് സംസാരിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ ഡീൽ ചെയ്ത സബ്ജക്റ്റ് ആണോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക.
ഓക്കെ.
അതിന് തൊട്ടടുത്ത കോളേജാണ് സെൻറ്റ് ആൽബർട്ട്സ് കോളേജ്.
ആ ആ അതെ.
അവിടെ കഴിഞ്ഞ വർഷത്തെ സ്പേസ് വീക്കിൽ ഞാനായിരുന്നു ഗസ്റ്റായിട്ട് ക്ലാസ് എടുക്കാൻ പോയത്.
ഓക്കെ.
അവർ അസ്‌ട്രോഫിസിക്സ് സ്പേസ് ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് MSc ചെയ്യുന്നത്.
ആ ആ
സെൻറ്റ് തെരേസാസിന്ന് BSc പാസ്സായ കുട്ടി അവിടെ ചേർന്നിട്ടുണ്ട്. എങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയോ IITയിലോ ഒക്കെ കിട്ടുകയാണെങ്കിൽ നല്ലത്.
ആ ആ, അപ്പൊ താല്പര്യം ഇല്ലാത്തോണ്ടായിരിക്കാം.
ജനങ്ങൾക്ക് താല്പര്യമില്ല, നമ്പർ 1. നമ്പർ 2, അതിന് വലിയ സ്കോപ്പില്ല.
സ്കോപ്പില്ല. ആ
നമ്പർ 3, അതിന് പറ്റിയ ലാബോറട്ടറിയോ റിസർച്ചോ പഠിപ്പിക്കാൻ പറ്റിയ ആൾക്കാരോ ഉണ്ടാവണമെന്നില്ല.
ആ.
ഇപ്പം നാട്ടിൽ പഠിപ്പിക്കുന്ന ഏതെങ്കിലും കോളേജിൽ അസ്‌ട്രോഫിസിക്സ് സെന്ററിൽ വർക്ക് ചെയ്ത ആൾ അവിടെ മാഷായിട്ട് ചേരുമോ?
ഇല്ല ഇല്ല ഇല്ല.
അവർ സയൻറ്റിസ്റ്റായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുമല്ലേ ഉള്ളൂ.
അതെ.
ഈവൻ സ്പേസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ആയ ഞാനിപ്പോൾ അവിടെ പഠിപ്പിക്കണമെങ്കിൽ എനിക്കതിന് കോമ്പൻസേഷൻ തരുന്നൊരു കോളേജാവണ്ടേ?
ആ, അതെ.
അപ്പോൾ നാട്ടിലങ്ങനെ നല്ല സെന്ററിൽ കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ചോദിക്കും, എവിടെ പഠിക്കണം എന്നാണ് ആഗ്രഹം എന്ന് ചോദിക്കും.
എനിക്ക് ആക്ച്വലി ഞാൻ ഇലക്ട്രോണിക്സ് ഫീൽഡ് റിലേറ്റഡ് ആണ് എനിക്ക് താല്പര്യം. റിസർച്ച് ഫീൽഡ്.
അല്ല, ആ കോളേജിൽ കുട്ടികൾക്ക് മാത്രമല്ല ടീച്ചേഴ്സിനും താല്പര്യം ഉണ്ടാവില്ല.
ആ
കാരണം എപ്പോഴാണ് താല്പര്യം ഉണ്ടാവുക? അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളാവണം. ഞാൻ ഇപ്പം ഇലക്ട്രോണിക്സ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിൽ വ്യത്യസ്തമാവില്ല ഏത് എഞ്ചിനീയറിംഗ് കോളേജും കേരളത്തിൽ.
ആ ആ,
കാരണം അവിടെയൊക്കെ ടീച്ചേഴ്സായിട്ട് ജോയിൻ ചെയ്യുന്നവർ ബിടെക് കഴിഞ്ഞു, MTech കഴിഞ്ഞു, വേറെ പണിയൊന്നും കിട്ടാത്തതുകൊണ്ട് ടീച്ചറായി. അപ്പം ഞാൻ പറയുന്നത്, വലിയ എക്സ്പെക്റ്റേഷനോടുകൂടി എഞ്ചിനീയറിങ്ങിന് പോയാൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല.
അതെ. ആ ആ
പക്ഷെ BScയേക്കാളും ഒരു മേ ബി 100 times better ആണ് ബിടെക്.
ആ. അപ്പം
കാരണം at least it's a professional program, number 1. Number 2, laboratory കുറച്ചുണ്ടാവും.
okay. ആ,
ടീച്ചേഴ്സിന് അറ്റ്ലീസ്റ്റ് കുറച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട് MTechഉം PhD ഒക്കെ ചെയ്ത് ചിലരൊക്കെ ഉണ്ടാവാം.
ഓക്കെ.
അപ്പോൾ ഇലക്ട്രോണിക്സ് പഠിക്കുകയാണെങ്കിൽ it is better to have a BTech than a BSc.
ആ, ആ ആ, ഓക്കെ.
പണ്ട് കാലത്ത് ബിടെക്കും MTechഉം ഒന്നും ഇല്ലാത്ത കാലത്ത്, ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നേരെ മുകളിൽ ഇലക്ട്രോണിക്സ് MTech ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
ആ MTech ഇലക്ട്രോണിക്സിന് വരുന്നവരൊക്കെ MSc ഫിസിക്സ് കഴിഞ്ഞവരാണ്. കാരണം അന്നൊന്നും ഇലക്ട്രോണിക്സ് ബിടെക് ഇല്ല.
ഓക്കെ. ആ ആ,
അപ്പോൾ MSc ഫിസിക്സ് കഴിഞ്ഞാൽ ചെയ്യേണ്ടതാണ് MTech.
Okay.
That means your MSc is equal to BTech.
ഓക്കെ. ആ.
അപ്പോൾ BSc കഴിഞ്ഞ് MScയും കൂടി കഴിഞ്ഞാലും, ഇപ്പം ഞാൻ MPhil ഫിസിക്സിന് ക്ലാസ് എടുത്തിട്ടുണ്ട്.
ആ. ആ.
റിസർച്ച് മെത്തഡോളജി എന്നൊക്കെ പറഞ്ഞ ക്ലാസ് ഞാൻ എടുത്തിട്ട് ഒരു സെമസ്റ്ററിൽ ഞാനാ പഠിപ്പിച്ചത്.
ആ.
അത് ഒന്നോ രണ്ടോ ക്ലാസ്സിന് പോകും, ബാക്കിയൊക്കെ ഓൺലൈൻ, അങ്ങനെയൊക്കെ ആയിരുന്നു പഠിപ്പിച്ചത്.
ആ. ആ.
ഒരു കുട്ടികൾക്കും ഒരു വിഷയത്തിലും താല്പര്യമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ.
അങ്ങനെ MPhilലും PhD കഴിഞ്ഞവരാണ് നാളെ ടീച്ചർമാരാവുക.
ആ. ആ.
സോ വലിയൊരു എക്സ്പെക്ടേഷൻ വേണ്ട, പക്ഷേ റിയൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വിചാരിക്കൂ.
ആ, അതെ.
അങ്ങനെ ഇലക്ട്രോണിക്സിലാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഇലക്ട്രോണിക്സ് സെന്റർ ഏതാ?
ഞാൻ കൂടുതൽ റിസർച്ച് നടത്തിയിട്ടില്ല എനിക്ക്.
ഞാൻ സ്കൂൾ റിസർച്ച് അല്ല ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു സിനിമയിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ചോദിക്കാറാ, കേരളത്തിലെ ഏറ്റവും നല്ല സിനിമാ നടനാരാണ്, ഏറ്റവും നല്ല സംവിധായകൻ ആരാണ് എന്നൊക്കെ ചോദിക്കില്ലേ?
അതെ. ആ. ആ.
അപ്പൊ ഇന്ത്യൻ സിനിമയാണെങ്കിൽ ഞാൻ ആ ചോദ്യം ചോദിക്കുമല്ലോ.
ആ. ആ.
അപ്പൊ ആ താല്പര്യം എന്ന് പറയുന്നത് അങ്ങനെയാണ്.
ആ, ഓക്കെ.
നമ്മൾ ഒരാളെ കണ്ടു എന്നുണ്ട് വെച്ചാൽ അതിന്റെ താല്പര്യം കണ്ടിട്ട് കാര്യമില്ലല്ലോ.
ആ.
ആ ഫീൽഡിൽ താല്പര്യം വരുമ്പോൾ അതിനകത്ത് കുറേ പഠിക്കണം.
അതെ.
ആ പഠിക്കണം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് പഠിച്ചാൽ എന്തൊക്കെ ചെയ്യാം, പവർ ഇലക്ട്രോണിക്സ് എന്താണ്, പറ്റുന്ന ഇലക്ട്രോണിക്സിലുള്ള എല്ലാ ടെർമിനോളജീസും എഴുതി വെക്കുക.
സിക്സ്. ആ.
ആ പാഷൻ കളയണ്ട, എന്ത് കോഴ്സിന് ചേർന്നാലും.
അതെ.
ഇപ്പം നാളെ വേറെ ഏതെങ്കിലും ബിടെക്കാണ് കിട്ടിയെങ്കിലും അതിന് ചേരുക.
ശരി. ആ.
പാഷൻ എന്താണോ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. അതിന് പഠിച്ചാൽ അതിന് ചേരണമെന്നില്ല.
ആ.
എനിക്കിഷ്ടമുള്ളത് കുക്കിംഗ് ആണെങ്കിൽ നാളെ ഞാൻ ഷെഫ് ആവണമെന്നൊന്നുമില്ലല്ലോ, എനിക്ക് വീട്ടിലും കുക്ക് ചെയ്തിട്ട് എൻജോയ് ചെയ്തൂടെ?
അതെ അതെ.
അപ്പൊ ജോലി ചെയ്യുന്നത് ഡിഫറെൻറ്റ്, പാഷൻ ഡിഫറെൻറ്റ്.
ആ, ഓക്കെ.
അപ്പോൾ you should get a admission which you have a passion, where you get a job. അത് ഹൈലി അൺലൈക്ലി ആണ് പലപ്പോഴും ഇന്ത്യയിൽ.
ഓക്കെ.
നമുക്കിഷ്ടമുള്ളത് തന്നെ നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല.
കിട്ടണമെന്നൊന്നുമില്ല. ആ.
പക്ഷെ എന്താണോ കിട്ടിയത് അത് പഠിക്കുക.
അതെ. ആ.
ഇപ്പൊ മോക്ക് വേറെ ബിടെക്കിന് ഇപ്പൊ എവിടെയെങ്കിലും ചാൻസ് ഉണ്ടോ? അപ്പോ
എനിക്ക് സെൽഫ് ഫിനാൻസിങ് എനിക്ക് ചാൻസ് ഉണ്ടാവും.
എവിടെ?
ലൈക്ക് കീമിന്റെ റാങ്ക് ലിസ്റ്റ് വന്നില്ല, അപ്പം അതുകൊണ്ട്.
അതെ, എവിടെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഇപ്പൊ റാങ്കൊക്കെ ഏകദേശം നോക്കുമ്പോഴൊക്കെ ഒരു എക്സ്പെക്ടേഷൻ വരുമല്ലോ.
I think ഫിസാറ്റ് പോലത്തെ ഒക്കെ കിട്ടുമായിരിക്കാം.
അതെ, എപ്പോഴാണ് ഇനി വീട്ടിൽ നിന്ന് പോയിട്ട് വരാലോ അവിടെയായാലും.
ആ, വീട്ടിൽ നിന്ന് ദൂരമുണ്ട്.
അതെ, അപ്പൊ ആലോചിക്കേണ്ടത് അങ്ങനെ ഒരു ഓപ്ഷൻ വരുമ്പോൾ, ഒരു അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ, let us discuss it again.
Okay. ആ.
Okay, ഇനി അത് കൂടാതെ ഇപ്പൊ ഇലക്ട്രോണിക്സിലോ അസ്ട്രോഫിസിക്സിലോ ഫിസിക്സിലോ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്തൊക്കെയാണ് താല്പര്യം എന്നുള്ളത് എഴുതി വെക്കുക.
ആ. ഓക്കെ.
അവിടുത്തെ ക്ലാസ്സുകൾ വലിയ ഒരു എക്സ്പെക്ടേഷനോട് കൂടിയോ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
ആ.
കൊളീഗ്സ്, ഇപ്പം ഞാനിപ്പോൾ ഒരു 10 ദിവസം നിന്റെ അടുത്ത് വന്ന് ക്ലാസ് എടുത്തു എന്നായിരിക്കും, I will make you to rock on that subject.
ആ. അതെ.
മനസ്സിലായോ? അപ്പൊ ആ ഒരു താല്പര്യം ഉണ്ടാവണമെന്നില്ലല്ലോ പലർക്കും.
ആ. അതെ.
കാരണം that's a routine job for them. ആരോ കുറേ പേര് ഡിഗ്രിക്ക് വരുന്നു, അവരെ പഠിപ്പിക്കുന്നു, വിടുന്നു എന്നല്ലാതെ അവർക്കൊരു റിസർച്ച് താല്പര്യമോ വലിയൊരു ഇൻട്രസ്റ്റോ.
അതെ.
ഒന്ന് ആദ്യം ചെയ്യേണ്ടത് ഫിസിക്സ് DrTPS, അസ്‌ട്രോഫിസിക്സ് DrTPS, space അങ്ങനെയുള്ളതൊക്കെ അടിച്ചു നോക്കുക.
ആ. ആ. ആ.
You will listen to some of the classes. Okay, അപ്പൊ ചെയ്യേണ്ടത് കുറേ ഫിസിക്സ് applications, engineering ഫിസിക്സ്, ഇലക്ട്രോണിക്സ് അതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക.
okay.
ആ.
And your admission will happen maybe August or September, right?
അതെ അതെ.
അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ബിൽഡിംഗ് ആണ് പഠനം എന്ന് പറയുന്നത്.
ആ.
സോ ഞാൻ സാധാരണ അതുകൊണ്ട് ഞാനിപ്പം ചോദിച്ചില്ലേ നാളെ പറ്റുമെന്ന്, കാരണം നാളെ ഒരു 5-10 കോളുകളുണ്ട്, കണ്ടിന്യൂസ് മോർണിംഗ് മുതൽ തുടങ്ങും.
ആ, ഓക്കെ. ഓക്കെ.
ഓക്കെ, അപ്പം പലപ്പോഴും സമയം കിട്ടാറില്ല.
ആ.
അതുകൊണ്ട് ഞാൻ ഇമ്മീഡിയറ്റ് ആ ഒരു എഫക്റ്റീവ്നെസ് ആണ് ഞാൻ പ്രതീക്ഷിക്കുക.
ആ. അതെ, ഓക്കെ.
മനസ്സിലായോ? What I can do today, do it today. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്തു തുടങ്ങണം.
ആ, okay sir.
And keep updating.
ആ.
Okay, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു ഇൻട്രസ്റ്റ് കണ്ടിട്ടാണല്ലോ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്.
അതെ അതെ.
Then I wanted to make sure that no you proceed in that and learn in that. പക്ഷേ എനിക്കൊരു കോഴ്സോ അല്ലെങ്കിൽ ഡിഗ്രിയോ ഒരു കോളേജോ ഐഡൻറ്റിഫൈ തരാൻ ചിലപ്പം അഡ്മിഷൻ തരാൻ പറ്റിയെന്ന് വരില്ല. But I can make you to learn that subject.
ആ.
എവിടെ പഠിച്ചാലും കുഴപ്പമില്ല.
ഉം,
ഫിസിക്സ് is your interest, I can make you to rock on ഫിസിക്സ്.
yeah. ഓ.
പക്ഷെ അതിന് താല്പര്യമുള്ള ഒന്നോ രണ്ടോ പേരൊക്കെ നമ്മൾ കണ്ടുപിടിക്കാം.
അതെ, okay.
That's not a big job. Okay, അപ്പോൾ ആ ഒരു താല്പര്യം എടുക്കുക, അതാണ് വേണ്ടത്.
ആ. Okay sir.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ആ, വേറെ ഇല്ല. അപ്പൊ ഞാൻ ഇപ്പൊ എനിക്ക് ബിടെക് ഇപ്പൊ എടുക്കണോ വേണ്ടയോന്നൊരു ഡൗട്ടിൽ ഇരിക്കുന്നോണ്ടാണ്.
അത് എപ്പോഴും BScയെക്കാളും 100% ബെറ്ററാണ് ബിടെക്.
ബിടെക്. ആ.
കാരണം BSc കഴിഞ്ഞ് MSc കഴിയുമ്പോഴാണ് ബിടെക്കിന് ഇക്വലൻ്റ് ആവുക.
ഓക്കെ.
ഏത് അഡ്വർടൈസ്മെൻറ്റ് വരുമ്പോഴും അങ്ങനെയാണ്. പക്ഷേ സാധാരണ കോളേജിൽ ഒരു ബിടെക് കൊണ്ട് വലിയൊരു ഗുണം ഉണ്ടാവില്ല. പക്ഷെ പാരലലി ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ കുറേ ഓൺലൈൻ കോഴ്സസ് ചെയ്യുക, കുറേ ഓപ്പൺ യൂണിവേഴ്സിറ്റി മൂക്ക് കോഴ്സസ് അത് ചെയ്യുക, കുറേ ടെക്നിക്കൽ ടേംസ് കണ്ടുപിടിച്ച് സിലബസ് നോക്കി അതിനകത്തുള്ള, ഇനി BSc ഫിസിക്സ് പഠിച്ചു എവിടെയും കിട്ടിയില്ലെങ്കിലും ആ ബിടെക്കിന് ഇക്വലൻ്റ് ആയിട്ടുള്ള നോളജ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഗുണം. ആ. ആ, ഓക്കെ. ഓക്കെ. ആ.
And if you are really good, ആ BSc മതി, you can join for masters in UK.
ആ. Okay okay.
പക്ഷേ കുറേ ബ്രിഡ്ജ് കോഴ്സും എക്സ്ട്രാ ഓർഡിനറി സ്കില്ലും ഉണ്ടാക്കിയെടുക്കണം.
ഓ.
Otherwise they will demand you to have a masters here, then only masters there.
Okay.
അപ്പോൾ നല്ല പോലെ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം ഇന്ത്യയിലെ പോലെ സ്ട്രിക്റ്റ് അല്ല എബ്രോഡിൽ.
അതെ, ആ.
നിങ്ങളുടെ knowledge is what is evaluated, not the certificate alone.
ആ.
അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കോഴ്സുകൾ ചെയ്യുക, keep updating, asking me questions. ഞാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു തരാം.
Okay sir.
Okay.
Okay. Okay. Thank you. Thank you.